എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന എണ്ണ കണ്ടോ? നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയുടെയൊക്കെ പ്രശ്നമുണ്ടോ? ഇതാ അതിനുള്ള പരിഹാരമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ എണ്ണ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ട സാധനമാണ് ഒന്ന് ചെമ്പരത്തി പൂവ്. ഈ ചുവന്ന കളറുള്ള ചെമ്പരത്തി പൂവ് തന്നെ വേണം. പിന്നെ വേണ്ടത് ചെമ്പരത്തീൻ്റെ ചപ്പും പിന്നെ തുളസിയില. ഈ മൂന്ന് സാധനവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ എണ്ണ തയ്യാറാക്കാം. പിന്നെ ആദ്യം തന്നെ നമുക്ക് ആ ചപ്പിനെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. തുളസി ചപ്പ്, ചെമ്പരത്തി ചപ്പൊക്കെ ഇതാ ഇതുപോലെ കട്ട് ചെയ്യുക. പിന്നെ ഈ എണ്ണയുടെ പ്രധാന ഗുണം എന്ന് വെച്ചാൽ നരച്ച മുടിയൊക്കെ നമുക്ക് കറുപ്പിക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കളറൊന്നും തേക്കേണ്ട കാര്യമില്ല. ഈ എണ്ണ തേച്ചാൽ തന്നെ നിങ്ങളുടെ മുടി കറക്കും. മിനിമം ഒരാഴ്ചയെങ്കിലും തേക്കണം, എന്നെങ്കിലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടൂ. ഇതാ ഈ ചെമ്പരത്തിപ്പൂവും ഇതുപോലെ തന്നെ അരിയണം. മൂന്നും അരിഞ്ഞ ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇതാ ഇതുപോലെ വയ്ക്കുക. മുടി വളരുന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് മുടി ഇടതൂർന്ന മുടി എന്ന് തന്നെ പറയാം. കാരണം ഞാനൊക്കെ ചെറുപ്പം മുതലേ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇനി അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മളാദ്യം എണ്ണ ഒഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എണ്ണ ഒഴിക്കുക. കുറേ പൂക്കളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാനൊരു 100 ഗ്രാമാണ് എടുത്തത്. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ആദ്യം തുളസിയില, ചെമ്പരത്തിയുടെ ചപ്പ്, ഇത് രണ്ടും ആദ്യം ഇട്ട് കൊടുക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണ അത്ര ഗുണമുണ്ടാവില്ല. മില്ലിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയാണ് നല്ലത് ഇതിന്. അതാണ് നല്ല ഒറിജിനാലിറ്റി കിട്ടുക. അതിനുശേഷം ഇതാ ചെമ്പരത്തിയുടെ പൂവും അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ തിളക്കുമ്പോൾ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇതാ എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം, നല്ലവണ്ണം കറക്കണം ഇത്. അപ്പോഴേ നമുക്കിത് ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇതാ ഇങ്ങനെ നന്നായി ഇളക്കണം. തുളസിയില നിർബന്ധമാണ്. തുളസിയില ഇട്ട് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. കാരണം മുടിക്കും നല്ലതാണ് തുളസിയില. പിന്നെ ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഞെട്ട് അത് കളയേണ്ട ആവശ്യമില്ല. അതും ഇതിന് നല്ല ഗുണം ചെയ്യുന്നതാണ്. നരച്ച മുടിയൊക്കെ കറുപ്പിക്കാൻ ഇത് ബെസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. എനിക്കൊക്കെ ഡെങ്കിപ്പനിയൊക്കെ വന്നപ്പോൾ എൻ്റെ മുടി നന്നായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ എണ്ണ തേച്ചിട്ടാണ് എനിക്കിപ്പോൾ ഒന്ന് ശരിയായി വന്നത്. ഈ എണ്ണയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ചെമ്പരത്തി താളിയൊന്നും തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇപ്പം ഏകദേശം കറുത്ത് വരുന്നുണ്ട്. മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. നിങ്ങൾ എന്ത് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല കാര്യം 100% ഉറപ്പാണ്. ഇതാ ഇപ്പം ഏകദേശം നല്ലവണ്ണം കറുത്ത് വന്നു. ഇത് ഇതുപോലെ ആവണം. അതിന് ശേഷം മാത്രമേ നമ്മൾ തീ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇതാ എന്നിട്ട് നമ്മളിതിങ്ങനെ എടുത്ത് നോക്കുക. ഇതിങ്ങനെ പൊടിഞ്ഞു വരണം. പൊടിഞ്ഞു വരുന്നതാണ് അതിൻ്റെ ഫൈനലായിട്ടാവുന്നത്. ഇതാ നമ്മൾ കയ്യിലെടുത്തിട്ട് മെല്ലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അതിനെ ഞെരടി നോക്കണം. അപ്പോൾ അതിങ്ങനെ പൊടിയുന്നുണ്ടെങ്കിൽ അതായി എന്നാണ് അതിൻ്റെ അർത്ഥം. ദാ ഇപ്പോൾ നല്ലവണ്ണം പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറങ്ങ് റെസ്റ്റ് വെക്കുക. നല്ലവണ്ണം തണുക്കണം. അതിനുശേഷം ദാ കൈ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായി ഞെരടി അതിനെ പൊടിച്ച് അതിൻ്റെ ആ എണ്ണയിലത് പൊടിച്ചെടുക്കണം. ഇതുപോലെ കൈ കൊണ്ട് നന്നായി ഞെരടുക. അപ്പോൾ അതിൻ്റെ പറ്റൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ആകും. ഇതാ ഇതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഇതായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. നന്നായി കൈകൊണ്ട് ഞെരടി അതിൻ്റെ സത്തൊക്കെ അതിൽ തന്നെ എണ്ണയിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. നല്ല സ്മെല്ലുമായിരുന്നു ഈ എണ്ണക്ക്. ഇനി നമുക്കിതിനെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഒരു പാത്രം വയ്ക്കുക ആദ്യം. എന്നിട്ട് അരിപ്പയെടുത്ത് നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം. ഇതാ നന്നായി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ എണ്ണേൻ്റെ അകത്താണെങ്കിൽ തരികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നന്നായി പിഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സത്തും എടുത്ത ശേഷം ഇതാ ഇത്രയേ അതിൻ്റെ തരികൾ ബാക്കി വരുന്നുള്ളൂ. ഇതാ നമുക്ക് ഇത്ര പോരെ എണ്ണയാണ് കിട്ടിയത്. ഇത്ര എണ്ണ ഒരാഴ്ച തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും കിട്ടും. നല്ല മണമായിരിക്കും നമ്മുടെ മുടിക്കുണ്ടാവുന്നത്. ഇനി നമുക്കിതിനെ ഒരു ബോട്ടിലിലേക്ക് മാറ്റാം. ഇതാ എനിക്ക് ഇത്ര പോരെയാണ് കിട്ടിയത്. ചില ആൾക്കാർ പറയില്ല ഒരു ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്നു. അത്രയൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ഒരാഴ്ചയെങ്കിലും മിനിമം ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലായിരുന്നു ഞാൻ ഉറപ്പ് പറയുന്നത്. കാരണം ഞാനൊക്കെ ചെറുപ്പം മുതൽ ഇത് തന്നെയാണ് ഉപയോഗിക്കാറ്. ഇതാ ടോട്ടൽ ഇത്ര പോരെയാണ് എനിക്ക് എണ്ണ കിട്ടിയത്. വലിയ പണിയൊന്നുമില്ല. നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ തന്നെയാണെന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. ഞാൻ ഇനി എൻ്റെ മുടിക്കൊന്ന് തേച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ആദ്യം കുറച്ച് എണ്ണ എടുത്ത് തലയോട്ടിനൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചാൽ നല്ലതാണ്. ഇതാ എൻ്റെ മുടിക്ക് ഞാൻ തേച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല സ്മെല്ലും ആയിരിക്കും, കാരണം തുളസിയിലൊക്കെ ഉള്ളതല്ലേ. നല്ല നമ്മൾ ചെമ്പരത്തിത്താളി ഓൾറെഡി തേക്കുന്നില്ല. പിന്നെ താരനും നന്നായിട്ട് പോകും കേട്ടോ. താരൻ നന്നായിട്ട് പോകുന്നതാണ്. താരനും പോകും, മുടി കൊഴിച്ചിൽ, ഇതിനൊക്കെ പരിഹാരമാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനൊക്കെ എപ്പോൾ ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഉറപ്പ് പറയാൻ പറ്റുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ കാണിച്ചിരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.